നമസ്കാരം. ഭാവിയിൽ സ്വർണത്തിനുണ്ടാകുന്ന വിലക്കയറ്റത്തിൽ നിന്നും രക്ഷ നേടാൻ സാധാരണക്കാർക്ക് സഹായകരമാകുന്ന സംവിധാനമാണ് മുൻകൂട്ടിയുള്ള ബുക്കിംഗ്. ഒരു നിശ്ചിത തുക നൽകി ആവശ്യമായ സ്വർണം ബുക്ക് ചെയ്താൽ നമുക്ക് വേണ്ട ദിവസം ബുക്കിംഗ് സമയത്തെ നിരക്കിൽ തന്നെ സ്വർണം ലഭിക്കുന്ന രീതിയിലാണ് ഉണ്ടാവുക. വില കുറവാണെങ്കിൽ കുറഞ്ഞ നിരക്കിൽ തന്നെ ലഭിക്കുകയും ചെയ്യും. കേരളത്തിലെ പ്രമുഖ Jewellery ഗ്രൂപ്പുകൾ ഉൾപ്പെടെ രാജ്യത്തെ ഒട്ടുമിക്ക ജ്വല്ലറികളും ഈ സേവനം നൽകി വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഈ സംവിധാനത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ Jewellery ഗ്രൂപ്പുകൾ തയ്യാറായിരിക്കുകയാണ്. അതായത് സ്വർണ്ണവിലയിലെ അസാധാരണമായ വർധനവും അസ്ഥിരതയും കാരണം ബുക്കിംഗ് സമയത്ത് തന്നെ മുഴുവൻ തുകയും ആളുകളോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിരിക്കുകയാണ് രാജ്യത്തെ പല Jewellery ഉടമകളും. ഇതോടെ 15 മുതൽ 20% മുൻകൂർ തുക മാത്രം നൽകി ആഭരണങ്ങൾ സുരക്ഷിതമാക്കുന്ന പരമ്പരാഗത ടോക്കൺ സംവിധാനം ഇതോടെ ഇനി ചരിത്രമായേക്കും. ഇത്തരം ഒരു മാറ്റം ഉപഭോക്താക്കളെ സംബന്ധിച്ച് വലിയ നഷ്ടമാണെങ്കിലും തങ്ങളെ സംബന്ധിച്ച് അനിവാര്യമായ മാറ്റമാണെന്നാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. സമീപകാലത്ത് രാജ്യത്തെ സ്വർണ്ണവിലയിൽ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വർധനവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശരാശരി 83,500 മുതൽ 84,000 രൂപ എന്ന നിരക്കിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പവൻ സ്വർണം വിറ്റത്. ആഭരണമായി വാങ്ങുകയാണെങ്കിൽ 10% പണിക്കൂലിയിൽ ഒരു പവൻ ആഭരണം വാങ്ങാനുള്ള ചെലവ് 1 ലക്ഷം കടക്കും. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണ വിലക്കയറ്റത്തിന്റെ ചുവട് പിടിച്ചാണ് കേരളത്തിലും വില കുത്തനെ ഉയരുന്നത്. വർഷങ്ങളായി ടോക്കൺ അടിസ്ഥാനത്തിലുള്ള ബുക്കിംഗ് സുഗമമായി നടന്നു വരികയായിരുന്നു. അതിനുള്ള ഒരു പ്രധാന കാരണം സ്വർണത്തിന്റെ വില പ്രവചിക്കാൻ പോലും കഴിയാത്ത പരിധിയിൽ അപ്പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് ചുരുങ്ങുന്ന ഒരവസ്ഥയാണ്. എന്നാൽ 1 ലക്ഷം രൂപയുടെ അതിർത്തി കടന്നതോടെ സ്ഥിതി മാറി. ഇപ്പോൾ ബുക്കിംഗ് ഡെലിവറിയും തമ്മിലുള്ള കാലയളവിൽ വില 10%-ലധികം ചാഞ്ചാടുന്നത് വ്യാപാരികളുടെ ബാലൻസ് ഷീറ്റുകളെ ബാധിക്കുന്നുണ്ട്. അഹമ്മദാബാദിലെ ഒരു Jewellery വ്യാപാരിയെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യാപാരികൾ റീറ്റെയിൽ ഉപഭോക്താക്കൾക്കും സ്വർണം വിൽക്കാനായി ബുള്ളിയൻ ട്രേഡർമാരിൽ നിന്നാണ് സ്റ്റോക്ക് വാങ്ങുന്നത്. ഇപ്പോൾ ബുള്ളിയൻ ട്രേഡർമാർ തന്നെ വ്യാപാരികളോട് മുഴുവൻ തുകയും സ്പോട്ട് പേയ്മെന്റ് തരാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതിനാൽ ഉപഭോക്താക്കളിൽ നിന്നും സ്വർണത്തിന്റെ മുഴുവൻ തുകയും മുൻകൂറായി ശേഖരിക്കുന്നതായി ഒരു കാണാൻ സാധിക്കുന്നുണ്ട്. മേക്കിംഗ് ചാർജുകൾ പിന്നീട് നൽകിയാൽ മതി. മുഴുവൻ തുകയും പേയ്മെന്റായി ലഭിച്ചാൽ മാത്രമേ ബുക്കിംഗ് സ്വീകരിക്കുകയുള്ളൂ. ഇത് പെട്ടെന്നുള്ള വില വർധനവുകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്നു. അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ വൻ നഷ്ടം സംഭവിക്കാം. ഓരോ ദിവസവും ഉണ്ടാകുന്ന വിലയിലെ മാറ്റങ്ങൾ എല്ലാം സ്വർണ്ണ മേഖലകളിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. News desk, Tatwamayi TV.